അവിടെ നിൽക്കേ ഇതേ ഇത് കോണി എടുക്കണ്ട കോണി നടത്തോളാം ആ കടിക്കാന കാനണ്ടായിക്കോട്ടെ അന്നേറ്റ് സംഗതി അടക്കൂല ആ എനക്കപ്പൊ എന്താ വേണ്ടത് കുഴിമന്തി അല്ലേ കുഴിമന്തി അല്ലേ ഇപ്പൊയോക്കിന്ന് കുഴിമന്തി പോണ്ട് എന്ന പെരിന്തൽ മണ്ണ ഫുഡ് എങ്ങാടി കൊണ്ടുപോകും സമ്മന്തി അല്ല ഹോട്ടലുണ്ട് ആ കുഴിമന്തിന്റെ ആയിക്കാൾ കൊണ്ടുപോകുന്നു ഞാൻ എടുത്തോളാം ആ മാറിക്കൂടെ ആ കോണി ഞാൻ കൊണ്ടുപോയിക്കോളാം എനിക്കിന്ന് മാന്തിന്റെ പുത കടുത്ത ദിവസമാണ് ആ